ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഒരു വർഷത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ ദിവസത്തിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുന്നു. പ്രാർത്ഥനാപൂർണമായ ഒരുക്കത്തിനും നമ്മുടെ നോമ്പുകൾക്കും ഉപവാസങ്ങൾക്കും ത്യാഗാനുഷ്ഠാനങ്ങൾക്കുമെല്ലാം ഫലം നൽകിക്കൊണ്ട് ഇതാ വലിയ സന്തോഷ വാർത്ത. നമുക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. എല്ലാവർക്കും ക്രിസ്തുമസിൻ്റെ മംഗളങ്ങൾ, ഈശോയുടെ തിരുപ്പിറവിയുടെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. നമ്മളിന്ന് പരിശുദ്ധ കുർബാനയിൽ വായിച്ച് ധ്യാനിക്കുന്നത് വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 20 വരെയുള്ള വാക്യങ്ങളാണ്. ഈശോയുടെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പും തുടർന്ന് ആട്ടിടയന്മാർക്ക് അതേക്കുറിച്ചുള്ള സന്ദേശം കിട്ടുന്നതും അവർ പോയി ഈശോയെ കാലിത്തൊഴുത്തിൽ കാണുന്നതും ആരാധിക്കുന്നതുമായ തിരുവചന ഭാഗമാണിത്. മൂന്ന് ആത്മീയ വിചാരങ്ങൾ നിങ്ങളോടിന്ന് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത് ഈശോയുടെ ജനനത്തെക്കുറിച്ച് തന്നെയാണ്. തിരുവചനം പറയുന്നു, അവൾ തൻ്റെ കടിഞ്ഞൂൽ പുത്രനെ പ്രസവിച്ചു. പരിശുദ്ധ അമ്മയെ സംബന്ധിച്ചും യൗസേപ്പ് പിതാവിനെ സംബന്ധിച്ചും ദീർഘമായ ഒരു അപ്രതീക്ഷിത യാത്രക്കിടയിലാണ് അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാന കാര്യം നടക്കുന്നത്. അവർ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു കാര്യത്തിന് അവർക്ക് വലിയ കഷ്ടപ്പാടുകൾക്കിടയിലാണ് ആ കാര്യം നടക്കുന്നത്. ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവളുടെ ജീവിതത്തിലെ ഏറ്റവും ധന്യമായ ഏറ്റവും സന്തോഷം നിറഞ്ഞ ദിവസമാണ് ഒരു കുഞ്ഞിന് ജന്മം നൽകുക എന്നുള്ളത്. മാതാവിനും മറിയത്തിനും അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷേ പരിശുദ്ധ മറിയത്തിന് ഈ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും അവൾ തൻ്റെ പരാധീനതകളും വിഷമങ്ങളും എല്ലാം ഈ കുഞ്ഞിൻ്റെ മുഖം കണ്ടപ്പോൾ, ഈ കുഞ്ഞിന് ജന്മം നൽകിയപ്പോൾ മറക്കുകയാണ്. സ്നേഹമുള്ളവരെ, ഈ ക്രിസ്മസിൽ ഒരുപക്ഷെ നമുക്ക് നമ്മുടേതായ വ്യക്തിപരമായ പല അസ്വസ്ഥതകളോ ബുദ്ധിമുട്ടുകളോ രോഗങ്ങളോ സാമ്പത്തിക തടസ്സങ്ങളോ മറ്റു പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ഈശോ ഇന്ന് നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് നമുക്ക് ബാക്കിയെല്ലാം അതിന് താഴെയാക്കി നമുക്ക് ഈശോയുടെ ആ തിരുപ്പിറവിയുടെ ആ വരവിനെ സന്തോഷത്തോടെ ഹൃദയത്തിൽ സ്വീകരിക്കാനും ഏറ്റവും പ്രധാന കാര്യമായി ഹൃദയത്തിൽ ഈശോയുടെ ഈ വരവ് നിൽക്കാനും ഇടയാകട്ടെ. മറ്റൊരു വേദനയും മറ്റൊരു ഇഷ്ടക്കേടോ വെറുപ്പോ അസ്വസ്ഥതകളോ ഒന്നും ഈശോ വന്നു എന്ന, അല്ലെങ്കിൽ ഈശോ നമ്മുടെ ഹൃദയത്തിൽ ജനിച്ചു എന്ന കാര്യത്തിന് മുകളിലായി പോകാതിരിക്കാൻ ഏറ്റവും മുകളിലായി ഈശോയെ പ്രതിഷ്ഠിക്കാൻ നമുക്കൊന്നാമതായി ഈ തിരുപ്പിറവി ദിനത്തിൽ സാധിക്കട്ടെ. രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ഈ ഈശോയുടെ ജനന വാർത്ത ആദ്യമായി അറിയിക്കപ്പെടുന്നത് പാവപ്പെട്ട ഇടയന്മാരോടാണ്. ഒരു പക്ഷേ ആ കാലത്തെ ഏറ്റവും പാവപ്പെട്ട, സാമ്പത്തികമായി ബുദ്ധിമുട്ടനുഭവിച്ചിരുന്ന, ആടുനോട്ടം തൊഴിലായി എടുത്തിരുന്ന ഒരു കൂട്ടം ഏറ്റവും പാവപ്പെട്ട ഇടയന്മാരുടെ അടുത്തേക്കാണ് ദൈവത്തിൻ്റെ സന്ദേശം, ലോകം മുഴുവനുമുള്ള വലിയ സന്തോഷത്തിൻ്റെ സന്ദേശം ചെല്ലുന്നത്. ഏറ്റവും പാവപ്പെട്ടവരിലൂടെ ലോകത്തോട് മുഴുവൻ ഇടപെടുന്ന ദൈവത്തെക്കുറിച്ചാണ് നമ്മൾ കാണുന്നത്. പരിശുദ്ധ പിതാവ് ലെയോ 14 മാർപ്പാപ്പ ഈ ദിവസങ്ങളിൽ നമ്മളോട് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ചാക്രിക ലേഖനത്തിലൂടെ എഴുത്തിലൂടെ നമ്മളോട് പറഞ്ഞ കാര്യം പാവപ്പെട്ടവരോട് നമുക്കുണ്ടാവേണ്ട വലിയ കരുതലിനെക്കുറിച്ചാണ്. അത് മാർപ്പാപ്പ പറഞ്ഞു, നമുക്ക് സ്വർഗത്തിലേക്കുള്ള വഴിയായി ദൈവം നൽകിയിരിക്കുന്നത് ഈ പാവപ്പെട്ടവരാണ്. അതുകൊണ്ട് നമുക്ക് ക്രിസ്മസ് ആഘോഷത്തിൻ്റെ സന്തോഷത്തിൻ്റെ ചിലപ്പോഴെങ്കിലും ഒരു ആർഭാടത്തിൻ്റെ പോലും അവസരമായി മാറുന്നു. നമ്മുടെ വലിയ ഈ സന്തോഷത്തിൻ്റെ സമയത്ത് നമ്മളോ പോലെ ഈ സന്തോഷം അനുഭവിക്കാനില്ലാത്ത പാവപ്പെട്ടവരുണ്ടെന്ന് നമുക്ക് ബോധ്യമായാൽ അവരെ കാണാനും വേണ്ടതുപോലെ പരിഗണിക്കാനും നമ്മുടെ ഈ വലിയ സന്തോഷം അവരോടും കൂടി പങ്കുവെച്ച് നമുക്കുള്ളത് അവർക്കും കൂടി കൊടുക്കാനുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ ഈ പാവപ്പെട്ട ആളുകൾ, ഈ പാവപ്പെട്ട ഇടയന്മാർ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഈശോ പറഞ്ഞു, ദരിദ്രരെന്നും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. നമ്മുടെ ചുറ്റും ദരിദ്രർ പല രീതിയിൽ വിഷമിക്കുന്നവരുണ്ട്. അവരോട് ഈശോയുടെ സന്തോഷം പങ്കുവയ്ക്കാൻ, അവരെ കൂടി ഒന്ന് കണ്ണു തുറന്ന് കാണാനുള്ള അവസരമായി ഈ ക്രിസ്മസ് അവസരം നമുക്ക് മാറട്ടെ. മൂന്നാമതായി നമ്മൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം മാതാവിനെക്കുറിച്ച് പറയുന്നതാണ്. മറിയമാകട്ടെ എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഠമായി ചിന്തിച്ചുകൊണ്ടിരുന്നു. നമുക്കും പരിശുദ്ധ മറിയത്തിൻ്റെ ഒരു മനോഭാവമാണ് ഇനി ജീവിതത്തിൽ സ്വീകരിക്കാനുള്ളത്. ഈശോ ഇതാ നമ്മുടെ മുമ്പിലേക്ക് വന്ന് പിറന്നിരിക്കുന്നു. ഇതുവരെ ദൈവത്തെ കാണാൻ മുകളിലേക്ക് നോക്കി ദൈവമേ എന്ന് വിളിച്ചപ്പോൾ ഇപ്പോൾ ഇതാ ക്രിസ്തുമസിന് ദൈവം നമ്മുടെ മുമ്പിലേക്ക്, കൺമുമ്പിലേക്ക്, നിലത്തേക്ക്, താഴേക്ക് ഇറങ്ങി വന്നിരിക്കുന്നു. ഇനി ദൈവത്തെ കാണാൻ മുകളിലേക്ക് നോക്കേണ്ട, താഴേക്ക് നോക്കിയാൽ മതി. കുഞ്ഞിൽ, പിറന്ന കുഞ്ഞിൽ നമുക്ക് കാണാമെന്ന് സഭാപണ്ഡിതന്മാർ, സഭാപിതാക്കന്മാർ പറയുന്നു. ദൈവം ഇതാ നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്നു. ഇനി നമുക്ക് ധ്യാനിക്കാനും ചിന്തിക്കാനും മനസ്സിൽ സൂക്ഷിക്കാനുമുള്ളത് ഈ നമ്മുടെ കൺമുമ്പിലുള്ള ഈശോയാണ്, അല്ലെങ്കിൽ ഈശോയെക്കുറിച്ച് മാത്രമാണ്. മറിയവും യൗസേപ്പുമൊക്കെ അവർക്കറിയാം, കടന്നു വന്ന വഴികളിലെല്ലാം ഒരു ദൈവിക പദ്ധതി ഉണ്ടായിരുന്നു. അവർ വലിയ കഷ്ടപ്പാടും ദുരിതങ്ങളും ഒക്കെ അനുഭവിച്ച് കടന്നു വന്നു. പക്ഷേ അവരുടെ ആ കഷ്ടപ്പാടോ മുറിപ്പെടുത്തുന്ന അനുഭവങ്ങളോ വേദനിപ്പിക്കുന്ന സന്ദർഭങ്ങളോ ഒന്നും പിന്നീട് മനസ്സിൽ നിന്നില്ല. ഈശോയെ കണ്ടതോടുകൂടി പിന്നെ അവരുടെ ചിന്ത മുഴുവൻ, അവരുടെ മനസ്സ്, ഹൃദയം മുഴുവൻ ഈശോയായി മാറി. ഈശോയുടെ ഈ ജനനത്തോടുകൂടി നമ്മുടെ മനസ്സിനെ അലട്ടിയിരുന്ന ബാക്കി എല്ലാ കാര്യങ്ങളും മാറട്ടെ. ഈശോ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കാനും ഈശോയോടൊപ്പം ഇനി ഓരോ നിമിഷവും നമുക്ക് മുമ്പോട്ട് പോകാനും സാധിക്കട്ടെ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദ്യമായ സ്നേഹം നിറഞ്ഞ ക്രിസ്തുമസ് മംഗളങ്ങൾ, ഈശോയുടെ തിരുപ്പിറവിയുടെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. പുൽക്കൂട്ടിൽ പിറന്ന ഈശോ നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.